എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളിലും നടപ്പാക്കുന്നതിന് വേണ്ടിയാണ്. സൂംബ ഡാൻസാണ് ഈ പദ്ധതി. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളിൽ ഒരുപാട് ആൾക്കാർ ലഹരിക്ക് അടിപ്പെടുന്നുണ്ട്. അവർക്ക് മാനസികമായി പല സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെയുണ്ട് എന്നതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള പഠനങ്ങളുണ്ട്. അത് തന്നെയുമല്ല, നമ്മുടെ നാട്ടിലുള്ള പല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്, പല പദ്ധതികളുടെയും ഭാഗമായി വിദ്യാർത്ഥികൾക്ക് കൺസൾട്ടേഷൻ നൽകുന്ന സമയത്ത് പലരും ആവശ്യപ്പെടുന്നത് സ്കൂളുകളിൽ സ്ഥിരമായിട്ട് തന്നെ ഒരു കൗൺസിലിങ്ങിന് ആളുണ്ടാവണം എന്നുള്ളതാണ് എന്ന്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമ്മുടെ ജനറേഷനിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളാണോ സ്കൂൾ കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്നത്, അതിനേക്കാൾ തുലവും വ്യത്യസ്തമായിട്ടാണ് ഒരുപക്ഷെ ഇന്നത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ എന്നുള്ളതാണ് ഒരു കാര്യം. ഒരു പക്ഷേ നമുക്കൊക്കെ തന്നെ വീട്ടിൽ നിന്ന് കിട്ടുമായിരുന്ന ശ്രദ്ധയോ ഒന്നും തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവില്ല. പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാകാം. കുടുംബ ബന്ധങ്ങളിലുള്ള ശൈഥില്യം ഒരു കാരണമായേക്കാം. ഒരുപക്ഷെ തെറ്റായ കൂട്ടുകെട്ടുകൾ, തെറ്റായ സാമൂഹ്യ സ്വാധീനങ്ങൾ, ഇതൊക്കെ തന്നെ കുട്ടികളെ തെറ്റായ വഴികളിലേക്ക് നയിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനെയെല്ലാം പരിഗണിച്ചതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ കുട്ടികളുടെ മാനസികോല്ലാസം വർദ്ധിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സൂംബ ഡാൻസ് നിർബന്ധിതമാക്കി നടപ്പാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വന്ന സമയത്ത് കുറേയധികം പ്രതിഷേധങ്ങളുണ്ടാകുന്നു. സാമൂഹ്യ വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്ന പല ആൾക്കാരുടെയും പ്രസ്താവനകൾ വരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ഇതിൽ നിഴലിച്ചു നിൽക്കുന്നത് ഈ സൂംബ ഡാൻസിൻ്റെ ശാസ്ത്രീയതയോടുള്ള പ്രശ്നമാണോ അതോ മതമാണോ എന്നുള്ളതാണ് വിഷയം. എന്തായാലും അത് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പദ്ധതികൾ അവതരിപ്പിക്കുന്ന സമയത്തെല്ലാം തന്നെ അതിൽ കടുത്ത വിമർശനവുമായി വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലുള്ള ഇസ്ലാം മത സംഘടനകളാണ്. സ്കൂൾ സമയക്രമം പുനഃപരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പഠനങ്ങളുണ്ടായി, ചില നിർദ്ദേശങ്ങളുണ്ടായി. എന്നാൽ അങ്ങനെ സ്കൂളിൻ്റെ പഠന സമയം കുറച്ചുകൂടി നേരത്തെയാക്കാം എന്നുള്ള ഒരു നിർദ്ദേശം വന്നപ്പോൾ അതിൽ പ്രതിഷേധവുമായി എത്തിയത് കുറേയധികം മുസ്ലിം സംഘടനകളാണ്. അവർ പറഞ്ഞത് അത് മദ്രസ വിദ്യാഭ്യാസ സമയവുമായി ഓവർലാപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പ്രാഥമികമായിട്ടുള്ള പരിഗണന കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം നൽകണം എന്നുള്ളതാണോ, അതോ പ്രാഥമികമായിട്ടും നിർബന്ധിതമായിട്ടും സൗജന്യമായും നമ്മുടെ സംസ്ഥാന സർക്കാർ നിയമപ്രകാരം നൽകുന്ന റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ പരിധിയിൽ വരുന്ന നമ്മുടെ മെയിൻ സ്ട്രീം വിദ്യാഭ്യാസം നൽകണമെന്നാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും പല ഘട്ടങ്ങളിലുമൊക്കെ തന്നെ പുരോഗമിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ സൂംബ എന്നുള്ള ഒരു നൃത്ത അഭ്യാസമാണ് വന്നിരിക്കുന്നത്. അത് സത്യത്തിലൊരു വ്യായാമ മുറയാണ്. നൃത്തവും സംഗീതവും ഒക്കെ തന്നെ ചേർത്തുകൊണ്ട് വളരെ ചിട്ടയായി ക്രമീകരിച്ചിരിക്കുന്ന ഒരു വ്യായാമ മുറയാണ്. കുട്ടികൾക്കത് മാനസികോല്ലാസം നൽകുന്നുണ്ട്. കാരണം ഋതത്തിനനുസരിച്ച് മ്യൂസിക്കിനനുസരിച്ചിട്ടാണ് വ്യായാമ മുറ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് കുട്ടികൾക്ക് ഇത്, കുട്ടികൾക്കെന്ന് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും ഇത് മാനസികോല്ലാസം നൽകും. മാനസികമായ പിരിമുറുക്കം അത് കാര്യമായിട്ട് കുറയ്ക്കുന്നുണ്ട്. തന്നെയുമല്ല, അത് ശരീരത്തിൽ നിന്നുള്ള ഫാറ്റിനെ ബേൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കുറേയധികം കാലറി നഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ മെറ്റാബോളിസം കറക്റ്റാക്കുന്നതിന് വേണ്ടി ഒക്കെ തന്നെ അത് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തലാണ്.
അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മതത്തിനും എതിരല്ലാത്ത ഈ ഒരു നിർദ്ദേശത്തിനെ നടപ്പാക്കാനായിട്ട് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. പൂർണ്ണമായും സ്വാഗതാർഹമായിട്ടുള്ള ഒരു തീരുമാനമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസികോല്ലാസം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളാണ് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ലഹരി തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ തന്നെ പോകുന്ന പ്രായത്തിലുള്ള ഒരു മനസ്സ് അതിനെ മറ്റു പല കാര്യങ്ങളിലേക്കും തിരിച്ചുവിടുന്നു, അതിന് സാധിക്കുന്നുണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും ഇത് സ്വാഗതാർഹമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് പല ആൾക്കാരും പല തരത്തിലുള്ള അഭിപ്രായങ്ങളും മുട്ടാപ്പോക്ക് ന്യായങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ പദ്ധതിയെ എതിർക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇതിൽ തന്നെ വളരെ ശാസ്ത്രീയമായി പുരോഗമിച്ച് ശാസ്ത്രീയമായ അഭിപ്രായം പറയുന്നു എന്ന രീതിയിൽ വന്ന അഭിപ്രായം പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർ പറയുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് സൂംബ മാത്രം എന്നുള്ളതാണ്. അവിടെ എന്തുകൊണ്ടൊരു ഫ്രീ ചോയ്സ് കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നാണ്. ഒരു മണ്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാർ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് അവരുടെ ജോലിയിലേക്ക് പോകുന്നില്ല എന്നാണ്. കഥകളി എന്താണ് എന്നും അത് പൂർണ്ണമായിട്ടുള്ള ഒരു നൃത്തരൂപമാണ് എന്നും അതൊരിക്കലും ഒരു വ്യായാമ മുറയല്ല എന്നുമൊക്കെ അറിയാത്ത മണ്ടന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറുചോദ്യം എന്തുകൊണ്ട് സൂംബ പാടില്ല എന്നാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സൂംബ പാടില്ല എന്നതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ല. രണ്ട്, സൂംബ ആൾക്കാരെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് എന്ത് തെളിവുകൾ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള അനവധി പഠനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും വളരെ കൃത്യമായിട്ട് ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ഭാഗമായും സ്വകാര്യമായും ഒക്കെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഓഫീസുകളിൽ, മറ്റ് കൂട്ടായ്മകളിലൊക്കെ തന്നെ സൂംബ ഡാൻസ് കൃത്യമായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എത്രയോ തൊഴിൽ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സൂംബ ഡാൻസ് വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടന്മാരെയൊക്കെ തന്നെ നമ്മൾ അവഗണിക്കേണ്ടതാണ് എന്നുള്ളത് ഒരു ഭാഗം. ഇതിനോടൊപ്പം തന്നെ ഈ മണ്ടന്മാർ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇത് വേറൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലുള്ള സാംസ്കാരികമായിട്ടുള്ള എലമെൻറ്റുകളെ സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല എന്നാണ്. എന്നാൽ എന്ത് തരത്തിലുള്ള സാംസ്കാരിക എലമെൻ്റാണ് ഇതിൽ ദോഷമായിട്ടുള്ളത്, എന്ത് തരത്തിലുള്ള ഒരു സംസ്കാരത്തിനെ നമ്മുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഇനി അഥവാ അതാണ് അവരുടെ ഭയമെങ്കിൽ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഈ മണ്ടന്മാർക്കൊന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതേപോലെ ഈ മണ്ടൻ ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യം, ഇതെങ്ങനെയാണ് ലഹരിക്ക് പകരമാകുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ലഹരി നോക്കി ഒരു കുട്ടി പോകുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാകും. അതിലൊന്ന് ഒരുപക്ഷെ പ്ലഷർ സീക്കിംഗ് ആയിരിക്കും, മറ്റൊന്ന് ഒരുപക്ഷെ ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കമായിരിക്കും, ഇനിയൊന്ന് പൂർണ്ണമായും വഴിപിഴച്ചു പോകുന്നതായിരിക്കും, ഇനിയൊന്ന് കൃത്യമായി ആ കുട്ടിയെ ആരെങ്കിലും അഡ്വൈസ് ചെയ്യാൻ ഉണ്ടാകാത്തതായിരിക്കും, ഇനിയൊന്ന് ആ കുട്ടി നേരിടുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിനെക്കുറിച്ച് അതിന് തുറന്നു പറയുന്നതിന് വേണ്ടി അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അതിൻ്റെ കുടുംബത്തിലോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഉണ്ടാകണമെന്നില്ല. ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്താണ് സാധാരണയായി കുട്ടികളാണെങ്കിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ലഹരിയിലേക്കൊക്കെ തന്നെ തേടിപ്പോകുന്നത്.
പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ കാരണങ്ങളൊക്കെ തന്നെയായിരിക്കും പ്രാഥമികമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ സമയത്താണ് ഒരു പ്ലഷർ സീക്കിങ്ങിന് വേണ്ടി ആൾക്കാർ ലഹരിയെ സ്വീകരിച്ചു പോകുന്ന സമയത്ത് മറ്റൊരു താൽക്കാലിക പ്ലഷർ സീക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സൂംബ ഡാൻസ് എന്തിനവർക്ക് കൊടുക്കുന്നു എന്ന് ഈ മണ്ടക്കൂട്ടങ്ങളൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താൽക്കാലികമായിട്ടുള്ള ഒരു പ്ലഷർ സീക്കിംഗ് അത് ലഹരിയുടെ കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ടുള്ള ലഹരി അഡിക്ഷനിലേക്കാണ് പോകുന്നത്. മറിച്ച് സൂംബ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു പ്ലഷർ നൽകുന്നു എന്നതിനപ്പുറത്തേക്ക് അത് ശരീരത്തിനുണ്ടാക്കുന്ന, നിങ്ങളുടെ മനസ്സിനുണ്ടാക്കുന്ന കുറേയധികം പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അത് കേവലം പ്ലഷർ സീക്കിംഗ് എന്നത് മാത്രമല്ല, തീർച്ചയായിട്ടും സംഗീതം, നൃത്തം, വ്യായാമം ഇതൊക്കെ തന്നെ കമ്പൈൻഡായി വരികയും ഇത് ആൾക്കാർ കൂട്ടം ചേർന്ന് ചെയ്യുന്ന ഒരു എക്സസൈസ് രൂപത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരോടുള്ള സ്നേഹം, സഹവർത്തിത്വം, കാമറഡറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വർദ്ധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കാലറി ബേൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ലൈറ്റായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ മനസ്സിന് ആരോഗ്യം കൂടും. അതുകൊണ്ട് തന്നെ ഈ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഊർജം നൽകുന്നു, കൂടുതൽ സ്ഥിരത നൽകുന്നു. അങ്ങനെ നല്ല ഒരു ശരീരമുണ്ടാകുമ്പോൾ അതിനുള്ളിൽ നല്ല ഒരു മനസ്സും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് വസ്തുത. കാരണം മാനസികോല്ലാസം എന്നുള്ളത് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ബൈ പ്രോഡക്റ്റാണ്. അപ്പോൾ ഒരു വ്യായാമ മുറയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാനസികോല്ലാസത്തിനെ ലഹരിയിൽ നിന്ന് കിട്ടുന്ന മാനസികോല്ലാസവുമായി തുലനം ചെയ്ത് പറയണമെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് കാര്യമായിട്ടുള്ള എന്തോ കുഴപ്പമുണ്ട് എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇനി അടുത്തത് ചില സ്ത്രീ സംഘടനകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്ന ചില പ്രതികരണങ്ങളാണ്. അതിൽ ഇവർ പറയുന്നത് ചർച്ചകൾ ഉണ്ടാകണം, അതിനുശേഷം വേണം ഇതൊക്കെ തന്നെ സ്കൂളുകളിൽ നടപ്പാക്കാൻ എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ചർച്ചകളാവാം, ആരോടാണ് ചർച്ചകൾ നടത്തേണ്ടത്? നിശ്ചയമായും കുട്ടികളുടെ മാനസികോല്ലാസം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു കാര്യത്തിലാണ് എങ്കിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരായിട്ടുള്ള ആൾക്കാരോട്, സൈക്കോളജിസ്റ്റുകളോട്, ഡോക്ടർമാരോട് ഒക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തേണ്ടത്. നിശ്ചയമായും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത്, അതേപോലെ തന്നെ സ്കൂളുകളിൽ നിർബന്ധമായി ഒരു പ്രോഗ്രാം എന്ന നിലയ്ക്ക് ഇത് നടത്തുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ, അതിൻ്റെ അധികാരികൾ തീർച്ചയായും ചുമതലപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകും. അവരുടെ നിർദ്ദേശങ്ങൾ കൂടി സ്വീകരിച്ചതിന് ശേഷമായിരിക്കും അധ്യാപകർക്ക് എങ്ങനെ ട്രെയിനിങ് കൊടുക്കാം, സർട്ടിഫൈഡ് ട്രെയിനേഴ്സിനെ എങ്ങനെ കണ്ടെത്താം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ സ്വീകരിച്ചിട്ടുണ്ടാവുക. ഇതുകൊണ്ട് എന്ത് തരത്തിലുള്ള പോസിറ്റീവ് മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ലോങ് ടേം, ഷോർട്ട് ടേം ഗോളുകളൊക്കെ തന്നെ എന്താണ് എന്നതിനെക്കുറിച്ചും ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കൃത്യമായ ധാരണയുണ്ടായതിനു ശേഷം മാത്രമേ ഇത്തരം പരിപാടികളിലേക്ക് പോവുകയുള്ളൂ. അതല്ലാതെ വെറുതെ രാത്രി അങ്ങോട്ട് ഉണരുന്ന സമയത്ത് ശരി ഇന്നു മുതൽ സൂംബ അങ്ങ് നടപ്പാക്കിയേക്കാം എന്ന് കരുതാൻ ലൂയി പതിനാലാമനൊന്നുമല്ല നമ്മുടെ നാട് ഭരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും ഇതിൽ ഈ കൂട്ടർ പറയുന്നത് ചർച്ചകൾ നടത്തണമെന്നാണ്. ഇനി കൂടുതൽ ചർച്ച വേണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന അതേ കാറ്റഗറിയിലുള്ള ആൾക്കാരോടാണ് ചർച്ചകൾ നടത്തേണ്ടത്. അതല്ലാതെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഒരു വ്യായാമ മുറ നടപ്പാക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും മതസംഘടനകളോടല്ല ചർച്ച നടത്തേണ്ടത്. നിങ്ങൾ ഈ പറയുന്ന മണ്ടത്തരം പറയുന്ന അത് പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളോടല്ല തീർച്ചയായിട്ടും ഒരു തരത്തിലുമുള്ള ചർച്ചകൾ ഈ വിഷയത്തിൽ നടത്തേണ്ടത്. അതുകൊണ്ട് ചർച്ച നടന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങളോട് ചർച്ച നടത്തണം എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ ആന മണ്ടത്തരവുമാണ്.
ഇനി ഇതിൽ തന്നെ കേട്ട മറ്റൊരു വാദം, ചില മതവിഭാഗങ്ങളിലുള്ള ചില ആൾക്കാർക്ക് സംഗീതം പറ്റില്ലായിരിക്കും എന്ന് പറയുന്നുണ്ട്. നോക്കൂ, സംഗീതത്തിനോട് ആ രീതിയിലത്തേക്കുള്ള ഒരു അലർജി മനുഷ്യർക്ക് ഉണ്ടാകേണ്ടതല്ല. സംഗീതം, നൃത്തം, വ്യായാമം എന്നീ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ കാലത്തും ഏതൊരു സർക്കാരും സ്വീകരിച്ചിരിക്കുന്നതാണ്. അത് സ്വീകരിച്ചിട്ടില്ലാത്ത ചില സർക്കാരുകളുണ്ട് എന്ന് നമുക്കറിയാം. ആ സർക്കാരുകൾക്ക് നമ്മൾ താലിബാൻ എന്നാണ് പറയുക. അങ്ങനെയുള്ള നയങ്ങൾക്കും നിലപാടുകൾക്കും നമ്മൾ താലിബാനിസം എന്നാണ് പൊതുവേ പറയുക. നമ്മുടേത് ജനാധിപത്യ സുന്ദരമായിട്ടുള്ള ഒരു സമൂഹമാണ്. ഇവിടെ റൂൾ ഓഫ് ലോ ഉണ്ട്. ആ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതം അനുശാസിക്കുന്ന നിയമമല്ല, മറിച്ച് നമ്മളെല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കുന്ന, നമ്മളെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ആശ്രയിക്കുന്ന നമ്മുടെ പരമമായിട്ടുള്ള നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ സംഗീതമോ വ്യായാമമോ അല്ലെങ്കിൽ നൃത്തമോ ഒക്കെ തന്നെ വിലക്കിയിട്ടില്ല. അങ്ങനെ ഒരു കാലത്തും വിലക്കാനും പോകുന്നില്ല. കാരണം മിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ ഒന്നും തന്നെ ഇനി നടപ്പാകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മതരാജ്യമല്ല നമ്മുടേത്. നമ്മുടേത് കൃത്യമായിട്ടുള്ള ഒരു ജനാധിപത്യ സമ്പ്രദായമാണ്. ആ സമ്പ്രദായത്തിനുള്ളിൽ വ്യായാമമാവാം, നൃത്തമാകാം, സംഗീതമാകാം. അത് നടപ്പാക്കുന്നതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽ ആൾക്കാർക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് സംഗീതം ഇഷ്ടമാണോ, നിങ്ങൾക്ക് നൃത്തം ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് വ്യായാമം തടസ്സമാണോ, ഈ കാര്യങ്ങളൊന്നും ചോദിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും മതപാഠശാലയിലായിരിക്കണം. അല്ലാതെ സെക്യുലറായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ വിദ്യാലയത്തിൽ ഒരു കാലത്തും ഈ കാര്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. അത് നടപ്പാക്കുക തന്നെയാണ് വേണ്ടത്, ഇപ്പോൾ നടപ്പാക്കുന്ന അതേ മാർഗത്തിൽ. ഇനി ഈ രണ്ട് കൂട്ടരും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കഥകളി ചെയ്തു പോകുന്നതിനെപ്പറ്റി പറയുന്ന ആനമണ്ടനും അതേപോലെ തന്നെ ഇതിൽ ചർച്ചയാകാം എന്നൊക്കെ പറയുന്ന പല സംഘടനകളും ഒക്കെ പറയാതെ ഇരിക്കുന്ന കുറേയധികം കാര്യങ്ങൾ ഈ മതസംഘടനകളുടെ ഭാഗമായിട്ടുള്ള കുറേയധികം ആൾക്കാർ അല്ലാതെ തന്നെ വിളമ്പുന്നുണ്ട്. ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൂംബ ഡാൻസ് എന്ന് പറയുന്നത് ഒരാഭാസ നൃത്തമാണ് എന്നാണ്. എങ്ങനെയാണ് സംഗീതത്തിനെയും നൃത്തത്തിനെയും വ്യായാമത്തിനെയും കമ്പൈൻ ചെയ്തുകൊണ്ട് ലോകം മുഴുവൻ പ്രചാരത്തിലുള്ള വലിയ സ്വീകാര്യതയുള്ള ഒരു വ്യായാമ മുറയ്ക്ക് ആഭാസത്തരം എന്നൊക്കെ നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ലോ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് മാത്രമേ തോന്നുന്നുള്ളൂ. രണ്ട്, ഇത് അല്പവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് എന്നാണ്. നോക്കൂ, സാധാരണഗതിയിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്ക് സ്കൂൾ യൂണിഫോം ഉണ്ട്. ആ സ്കൂൾ യൂണിഫോമിലായിരിക്കാം ഒരുപക്ഷെ അവർ വ്യായാമം ചെയ്യുന്നത്. അതല്ല എങ്കിൽ നമ്മൾ സാധാരണ വ്യായാമത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളുണ്ട്. ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും അവിടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രസ് കോഡ് വേണമെന്നുണ്ട് എങ്കിൽ അത് നിർദ്ദേശിക്കാനുള്ള പൂർണ്ണമായ അധികാരം സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഉണ്ട് എന്ന് ഈ മണ്ടന്മാരൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അടുത്തത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലരുന്നു എന്നതാണ്.
ഇവിടെയാണ് ഇവർ പല കാര്യങ്ങളിലും മുമ്പ് പറഞ്ഞിട്ടുള്ളതും നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളതുമായിട്ടുള്ള മതപരമായിട്ടുള്ള ചില ചിന്തകളൊക്കെ തന്നെ കടന്നു വരുന്നത്. നോക്കൂ, ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ ഇടകലർന്നുകൊണ്ട് എന്തെങ്കിലും ഒരു പഠന രീതിയോ വ്യായാമ മുറയോ ഇനി ഒന്നുമല്ലാതെ പ്ലെയിൻ സൗഹൃദമോ ഒക്കെ തന്നെ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഹാലിളകേണ്ടതില്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. പുരുഷൻ, സ്ത്രീ, ഇനി മൂന്നാമതൊരു ലിംഗം, എന്തായാലും അവരെല്ലാം ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടകലർന്ന് തന്നെയാണ് കഴിയേണ്ടത്. അതല്ലാതെ മറ്റുള്ള വിഭാഗത്തിലുള്ള ആൾക്കാരെ എല്ലാവരെയും തന്നെ അപരവൽക്കരിച്ച് മറ്റുള്ള ജെൻഡറിനെ മൊത്തത്തിൽ തന്നെ അപരവൽക്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജെൻഡറിലുള്ള ആൾക്കാരോട് മാത്രമേ സഹകരിക്കുകയുള്ളൂ, അതല്ലാതെ ഞാൻ എവിടെ പോകുന്നതും തെറ്റാണ്, കൊടിയ പാപമാണ്, ഇത്തരക്കാരോട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. നമ്മൾ ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്, അതല്ലാതെ പത്തൊൻപതാം നൂറ്റാണ്ടിലോ ഏതെങ്കിലും പ്രാകൃത മധ്യകാലഘട്ടത്തിലോ അല്ല എന്ന്. ഈ പ്രാകൃത മധ്യകാലഘട്ടം എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു വാക്ക് തന്നെയാണ്. കാരണം അത്രത്തോളം പ്രാകൃതരായിട്ടുള്ള ആൾക്കാരല്ല നമ്മൾ. ഒരു കാലത്ത് നമ്മുടെ പൂർവികർ അങ്ങനെ ആയിരുന്നിരിക്കാം. അതിൽ നിന്ന് വളരെ റിഫൈൻഡായിട്ട് വന്നിരിക്കുന്ന ഒരു ആധുനിക ചിന്താഗതിയുള്ള ഉന്നത ശാസ്ത്രീയ സാമൂഹ്യ ബോധമുള്ള ഒരു ജനതയാണ് നമ്മുടേത്. നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നമ്മുടെ ഭരണഘടനയുണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി ഓർമ്മിപ്പിക്കുന്നതിനാണെങ്കിലും എങ്ങനെ നമ്മൾ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ഫ്രട്ടേണിറ്റി ആയിട്ട് നിലനിൽക്കാം എന്നതുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ മാർഗനിർദ്ദേശ തത്വങ്ങൾ നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടനയിൽ വിലക്കിയിട്ടില്ലാത്ത ഒരു കാര്യത്തിനെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ ആശങ്കാകുലരാകുന്നത്. ആണും പെണ്ണും ഇറുകിയ വസ്ത്രമിട്ട് അല്പവസ്ത്രധാരികളായി ഒന്നിച്ച് ഇടകലർന്ന് ആഭാസ നൃത്തം ചവിട്ടുന്നു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പറയുന്ന മണ്ടന്മാരെ മുഖ്യധാരാ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇവരുടെ ആശയങ്ങൾ അങ്ങേയറ്റം വിമർശനാത്മകമാണ്, അങ്ങേയറ്റം പുരോഗമനത്തെ എതിർക്കുന്നതാണ്, അങ്ങേയറ്റം ഈ പ്രാകൃത അപരിഷ്കൃത മധ്യകാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സൂംബ എന്ന ഡാൻസ് പ്രോഗ്രാമിനെ പൂർണ്ണമായും നമ്മൾ പിന്തുണയ്ക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളെ അതിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കേണ്ടതാണ്. അത് നല്ലൊരു ഭാവി ആ കുട്ടികൾക്കുണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മാനസികോല്ലാസം വർദ്ധിക്കുന്നു, ശാരീരികമായി അവർ കൂടുതൽ ഫിറ്റായി മാറുന്നു, ആൾക്കാർക്ക് ഒന്നിച്ചു ചേർന്ന് ഇടകലർന്ന് പ്രവർത്തിക്കുന്നതിന് അവർക്ക് സാധിക്കുന്നു, വളരെ ലൈറ്റായിട്ടുള്ള മോമെൻറ്റ്സ് അവിടെ ബിൽഡ് ചെയ്യുന്നതിന് സാധിക്കുന്നു. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ശരീരവും അതിൽ ആരോഗ്യമുള്ള ഒരു മനസ്സും നല്ല രീതിയിലത്തേക്കുള്ള ചിന്താഗതികളും അവർക്കുണ്ടാകാനും ഉപകാരപ്പെടുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ മനസ്സ് ലഹരിയിലേക്ക് പോലും പോകാൻ സാധ്യതയില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഈ ലഹരിയിലേക്ക് പോകുന്ന കുട്ടികളെ അതിൽ നിന്ന് റൂട്ട് മാറ്റിവിടാനായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. അതിലൊന്ന് കലയാണ്. കുട്ടികളിൽ ഏതെങ്കിലും ഒരു കലാവാസനയുണ്ട് എങ്കിൽ അതിനെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് അതിനുവേണ്ടി സമയം ഡെഡിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്കൊരു പാഷൻ, ഒരു ഇൻട്രസ്റ്റ് അതിൽ ബിൽഡ് ചെയ്യുക.
മറ്റൊന്ന് കായിക ഇനങ്ങളാണ്. കുട്ടികൾക്ക് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ഒരു അഭിരുചി അവർക്കുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് നിങ്ങളുടെ സമയം മാറ്റി വെച്ചിട്ടാണെങ്കിലും, ഇപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കാൻ താല്പര്യമുള്ള, ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ള, ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഗെയിംസ്, ചെസ്സോ ബോർഡ് ഗെയിംസോ ഒക്കെ കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ അതിലേക്ക് നിങ്ങളുടെ കൂടി, പേരൻസിൻ്റെ കൂടി ഒരു സമയം മാറ്റിവെച്ച് നിങ്ങൾ അതിനുവേണ്ടി അവരെ പ്രേരിപ്പിക്കുക, ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇനി മറ്റേതെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള എന്തെങ്കിലും ഒരു മേഖല നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. സ്പിരിച്വാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുട്ടികൾക്ക് കൂടുതലായി മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം വളർത്തുന്നതിന്, കൂടുതൽ ധാർമ്മിക ചിന്തകൾ അവർക്കുണ്ടാക്കുന്നതിന് ഒക്കെ തന്നെ സ്പിരിച്വാലിറ്റി അവരെ പരിശീലിപ്പിക്കുന്നതൊക്കെ തന്നെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ വളരെ പ്രാകൃതമായിട്ടുള്ള ചിന്താഗതി കുട്ടികളുടെ ബ്രെയിനുകളിലേക്ക് കുത്തിവെക്കുകയും നമ്മൾ ഇടകലർന്ന് കഴിയേണ്ടവരല്ല എന്നും സ്ത്രീ, പുരുഷൻ, മറ്റ് ലിംഗങ്ങൾ ഇവരൊക്കെ തന്നെ പ്രത്യേകം പ്രത്യേകമായി കഴിയേണ്ടതാണ് എന്നും അങ്ങനെ ഒരു കോളനി സംസ്കാരമാണ് ഉണ്ടാകേണ്ടത് എന്നുമൊക്കെ പറഞ്ഞ് ഇന്നത്തെ കാലത്ത് മന്ത്രി ശ്രീമതി ബിന്ദു പറഞ്ഞതുപോലെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ വന്നു നിൽക്കുന്ന നമ്മളോട് ഈ രീതിയിലത്തേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് പറഞ്ഞുകൊണ്ട് വരരുത് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ കഥകളി മണ്ടന്മാരാണെങ്കിലും അതല്ല ചർച്ച നടത്തണം എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിലും ഇനി ഇതൊക്കെ ആഭാസത്തരവും ആൾക്കാർക്ക് ഇടപഴകാനുള്ള അനാവശ്യ അവസരങ്ങളുമാണ് സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്ന മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ചിന്തകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ ഞാൻ സർക്കാർ നിലപാടിനൊപ്പമാണ് പൂർണ്ണമായും. ഇനി എനിക്ക് സർക്കാരിനോടുള്ള ഒരേ ഒരു അപേക്ഷ, ഇങ്ങനെ പുറത്തുനിന്നുള്ള സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദത്തിന് വിധേയമായി നിങ്ങൾ ഈ തീരുമാനം പിൻവലിക്കാനോ അതിൽ വെള്ളം ചേർക്കാനോ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ അടുത്ത കാലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായി കണ്ട ഏറ്റവും നല്ല ഒരു നടപടി എന്ന രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. അതുകൊണ്ട് അത് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനമനുസരിച്ച് സധൈര്യം മുന്നോട്ട് പോകാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദുവിനും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ഇടത് സർക്കാരിനും സാധിക്കട്ടെ എന്നും അതിന് പൂർണ്ണ പിന്തുണ നൽകാൻ നമ്മുടെ പ്രതിപക്ഷത്തിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളോടൊപ്പമുള്ള ഏതെങ്കിലും മത സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദത്തിന് അടിപ്പെട്ടുകൊണ്ട് ഈ നിലപാടിൽ വെള്ളം ചേർക്കാൻ നിങ്ങൾക്കാർക്കും കഴിയരുത്. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ നിശ്ചയദാർഢ്യം, നിങ്ങളുടെ പോസിറ്റീവ് ചിന്താഗതി കാണിക്കേണ്ടത് എന്ന് വീണ്ടും നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ സുംബ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.